അവനെ അറിയുന്നവരും അറിയാത്തവരും കാണാൻ വരുന്നു. അവർ പരസ്പരം ഇതുവരെ പത്രദൃശ്യമാധ്യമങ്ങളിൽ കണ്ടതും കേട്ടതും പറയുന്നു. ചിലർ പൊട്ടിക്കരയുന്നു. നിശബ്ദമായി ഒറ്റയ്ക്ക് നടക്കുന്നവരുടെ മുഖത്ത് മ്ലാനത. അടച്ചിട്ട കടകൾക്ക് മുന്നിലിരുന്ന് നാട്ടിൻപുറത്തിൻ്റെ നന്മകൾ മറക്കാത്ത മുഖങ്ങൾ പറഞ്ഞു പറഞ്ഞ് കരയുകയാണ്. ശബ്ദമില്ലാത്ത കണ്ണുനീർത്തുള്ളികൾ എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്നു. ജീവനില്ലാത്ത സാജൻ്റെ ശരീരം പെട്ടിക്കുള്ളിലിരിക്കുന്നു. പുറത്ത് സാജൻ്റെ ഒരു ജീവൻ തുളുമ്പുന്ന ഫോട്ടോ പതിച്ചിട്ടുണ്ട്. വാഴവിളയിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ പോലീസുകാർ, റവന്യൂ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ തുടങ്ങി അവനെ അടുത്തും നേരിട്ടും കണ്ടിട്ടില്ലാത്ത, സംസാരിച്ചിട്ടില്ലാത്ത നിരവധി പേർ ഇന്നിവിടേക്കെത്തി. കൊല്ലം പുനലൂർ നരിക്കൽ വാഴവിള അടിവള്ളൂർ സാജൻ വില്ല പുത്തൻ വീട്ടിൽ ജോർജ് പോത്തൻ്റെയും വത്സമ്മയുടെയും മകനാണ് 29 വയസ്സുകാരനായ സാജൻ.